1499 രൂപയുടെ പ്ലാനിൽ 336 ദിവസമാണ് വാലിഡിറ്റി ഉണ്ടായിരുന്നത്. ഇപ്പോൾ റീചാർജ് ചെയ്താൽ 365 ദിവസം വാലിഡിറ്റി കിട്ടും. അതായത് 29 ദിവസം അധികം വാലിഡിറ്റി കിട്ടും. ടോട്ടൽ 24 GB ഡാറ്റയും അൺലിമിറ്റഡ് ലോക്കൽ ആൻഡ് STD കോളും പ്രതിദിനം 100 SMSഉം ഈ പ്ലാനിൽ ലഭിക്കും. കൂടാതെ BSNL self care ആപ്പിൽ നിന്നും റീചാർജ് ചെയ്താൽ 1469 രൂപ മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ എക്സ്ട്രാ വാലിഡിറ്റി കിട്ടുന്ന മറ്റൊരു പ്ലാനാണ് 2399 രൂപയുടെ പ്ലാൻ. ഈ പ്ലാനിൽ 395 ദിവസമാണ് പഴയ വാലിഡിറ്റി. ഇപ്പോൾ 425 ദിവസം വാലിഡിറ്റി കിട്ടുന്നു. അതായത് 30 ദിവസം അധികം കിട്ടുന്നു. കൂടാതെ 2 GB per day ഡാറ്റയും അൺലിമിറ്റഡ് ലോക്കൽ ആൻഡ് STD കോളും 100 SMS per ഡേയും കിട്ടുന്നു. BSNL self care ആപ്പിൽ നിന്ന് റീചാർജ് ചെയ്താൽ 2351 രൂപ മാത്രം കൊടുത്താൽ മതി. സിം വാലിഡിറ്റി ഗ്രേസ് പീരീഡ് 2 ആയവർക്ക് സിം വീണ്ടും ആക്റ്റീവ് ആക്കാൻ ബിഎസ്എൻഎൽ ഇപ്പോൾ നൽകുന്ന സ്പെഷ്യൽ ഓഫറാണ് 750 രൂപയുടെ പ്ലാൻ. ഈ പ്ലാനിൽ 150 ദിവസം വാലിഡിറ്റി ലഭിക്കുന്നു. 1 GB per day ഡാറ്റയും അൺലിമിറ്റഡ് ലോക്കൽ ആൻഡ് STD കോളും ലഭിക്കുന്നു. BSNL self care ആപ്പിൽ നിന്ന് റീചാർജ് ചെയ്താൽ ഈ പ്ലാനിന് 735 രൂപ മാത്രം കൊടുത്താൽ മതി. GP2 ആയവർക്കുള്ള മറ്റൊരു പ്ലാനാണ് 139 രൂപയുടെ പ്ലാൻ. ഈ പ്ലാനിൽ 1.5 GB per day ഡാറ്റയും അൺലിമിറ്റഡ് ലോക്കൽ ആൻഡ് STD കോളും ലഭിക്കുന്നു. പാക്ക് വാലിഡിറ്റി 28 ദിവസമാണ്. 750 രൂപയുടെയും 139 രൂപയുടെയും പ്ലാൻ GP2 ആയവർക്ക് മാത്രമേ റീചാർജ് ചെയ്യാൻ പറ്റൂ. GP2 എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ GP2 എന്താണെന്ന് വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. BSNL SIM secondary SIM ആയി ഉപയോഗിക്കുന്നവർക്ക് പരമാവധി വാലിഡിറ്റി നൽകുന്ന ചെറിയ തുകയുടെ റീചാർജ് പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 197 രൂപ റീചാർജ് ചെയ്താൽ 70 ദിവസം സിം വാലിഡിറ്റി കിട്ടും. 2 GB per day data, unlimited local and STD call, 100 SMS per day എന്നിവ 15 ദിവസത്തേക്ക് കിട്ടും. 897 രൂപ റീചാർജ് ചെയ്താൽ 150 ദിവസം വാലിഡിറ്റി കിട്ടും. കൂടാതെ ടോട്ടൽ 90 GB ഡാറ്റയും അൺലിമിറ്റഡ് ലോക്കൽ ആൻഡ് STD കോളും 100 SMS per ഡേയും ലഭിക്കുന്നു. BSNL self care app വഴി റീചാർജ് ചെയ്താൽ 879 രൂപ മാത്രം കൊടുത്താൽ മതി. 1198 രൂപയുടെ പ്ലാന് 365 ദിവസം വാലിഡിറ്റി കിട്ടുന്നു. കൂടാതെ 3 GB per month, 300 minutes call per month, 30 SMS per month എന്നിവയും കിട്ടുന്നു. BSNL self care ആപ്പിലൂടെ റീചാർജ് ചെയ്താൽ 1174 രൂപ മാത്രം കൊടുത്താൽ മതി.